കിട്ടിയല്ലോ, നീതി കിട്ടിയല്ലോ.
പക്ഷേ ഈ ഗ്രീഷ്മയ്ക്ക് കൊടുത്തത് അധിക ശിക്ഷ എന്നുള്ള രീതിയിലും സംസാരം വരുന്നുണ്ട് ഇപ്പോൾ.
നമുക്ക് ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒരു അവസരം കൊടുക്കണമല്ലോ, ഒരു ഫോട്ടോ അല്ലേ? അല്ല, എനിക്ക് അതിനെ പറ്റിയിട്ട് ഞാനൊന്നും പറയാനില്ല. പക്ഷെ അവർക്ക് നീതി കിട്ടണം എന്നുള്ളത് എന്റെയും ഒരു ആഗ്രഹമായിരുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇത് സമൂഹത്തിന് മേ ബി ഒരു തെറ്റായിട്ടുള്ള സന്ദേശമായിരിക്കും കൊടുക്കുക എന്ന് എനിക്ക് തോന്നി, അത്രയേ ഉള്ളൂ.
ഇനി മേൽക്കോടതിയിൽ ഈ കേസ് വരുന്ന സമയത്ത് മാറാൻ ചാൻസ് ഉണ്ടോ?
അത് നമ്മളുടെ വക്കീലിനെ പോലെ ഇരിക്കും. പ്രോസിക്യൂഷൻ എത്രത്തോളം അവർ നന്നായിട്ട് വാദിക്കുന്നു അതുപോലെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രായത്തിന് ഇളവ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. പ്രായത്തിന്റെ ഒരു ഇളവാണ് ചോദിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്കും പ്രായം, ഇവരൊക്കെ സെയിം പ്രായമായിരുന്നില്ല. അങ്ങനെ എനിക്ക് പ്രായത്തിന് ഇളവൊന്നും തോന്നുന്നില്ല. പക്ഷെ മേ ബി ഈ പറഞ്ഞതുപോലെ അവർക്കൊരു ചാൻസ് ടു റീതിങ്ക്.
തോന്നുന്നുണ്ടോ ഈ നിയമത്തിൽ
ഏയ്, നമ്മുടെ നാട്ടിൽ ജെൻഡർ ഈക്വാലിറ്റി ഉണ്ട്.
പക്ഷേ
എന്തായാലും
സ്ത്രീകൾക്ക് കൂടുതലും പരിഗണന കൊടുക്കുന്നതായിട്ട്
മുൻഗണന കിട്ടണം.
ഇല്ല, അങ്ങനൊന്നുമില്ല.
തോന്നുന്നുണ്ടോ?
ആവശ്യത്തിനുള്ള പരിഗണന കൊടുക്കണുള്ളൂ അല്ലേ? എനിക്ക് അങ്ങനെ തോന്നുന്നുള്ളൂ. അങ്ങനെ തോന്നുന്നുണ്ടോ ചേട്ടന്? തോന്നുന്നുണ്ടോ ചേട്ടൻ?
എനിക്കാ
എന്തോ
അല്ല, നിയമം കുറേ വിട്ടുവീഴ്ചകൾ കൊടുക്കുന്നുണ്ടല്ലോ സ്ത്രീകൾക്ക്, അതാ ചോദിച്ചത്.
എനിക്ക് തോന്നുന്നു വിട്ടുവീഴ്ചയല്ല, ചിലപ്പോ ഒരു മുൻതൂക്കം കൊടുക്കണ്ടാവും, അതേ എനിക്ക് തോന്നുള്ളൂ.
അതെ അതെ.
വിട്ടുവീഴ്ച എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഗ്രീഷ്മയ്ക്കുള്ള ശിക്ഷ കറക്റ്റ് അല്ലേ കൊടുത്തത് അല്ലേ?
ഗേൾസ് ഫസ്റ്റ് എന്നുള്ള ഒരു സാധനം അല്ലേ?
ശിക്ഷയിലും അതാണ് അല്ലേ?
ഉം, ഉം, ഉം.
ശിക്ഷയിലും അത് തന്നെയാണല്ലോ കാണിച്ചത്.
അതെ അതെ.
അതായത് പെൺകുട്ടിയാണെന്നാ പിന്നെ ഇവർക്ക് നമ്മൾ ശിക്ഷിക്കണ്ട എന്ന് പറഞ്ഞില്ലേ?
അല്ലൊരു ജെൻഡർ ന്യൂട്രലോ ഇവിടെ ഇല്ലല്ലോ, അതാ ഞാൻ ചോദിച്ചത്.
എനിക്ക് തോന്നുന്നു ആവശ്യത്തിനുള്ള ജെൻഡർ ഇക്വാലിറ്റി ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ തന്നെ അത് പറഞ്ഞ് പറഞ്ഞ് കളയണതാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടല്ലേ?
ഉം.
അങ്ങനെ
ഋതു നന്നായിട്ട് വായിക്കും അല്ലേ? നല്ല പ്രോപ്പറായിട്ടുള്ള മറുപടികൾ പറയുന്നുണ്ട്.
പക്ഷേ ഇത് ജനത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വിധി നടപ്പിലാക്കിയതെന്ന് പറയുന്നുണ്ട് കേട്ടോ.
അതെ, അല്ല അല്ല, ജനങ്ങളുടെ താല്പര്യം ഉണ്ടായിരുന്നു.
മെറിറ്റ് നോക്കിയിട്ടല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
കാരണം അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ പാറശാലയിലൊക്കെ.
ഉം.
എനിക്ക് തോന്നണ കുറെ ഞാൻ ന്യൂസും കാണാറുണ്ട്.
അതെ അതെ. ഉം. ഉം, ഉം, ഉം. ഓക്കെ.
അപ്പം അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാ ജനങ്ങളും ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ്. കാരണം ആ കുട്ടി 14 ദിവസം 13 ദിവസമാണല്ലേ വെള്ളം പോലും ഇറക്കാതെ ഒരു മനുഷ്യൻ മരിക്കുക എന്ന് പറഞ്ഞാൽ that is the, അതും പ്രണയിച്ചു.
അതെ അതെ അതെ. ഉം.
പ്രണയം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു വികാരമാണ്.
അതെ അതെ അതെ.
We should be, it's eternal.
പ്യുവറായിട്ടുള്ളൊരു സാധനമാണ്.
നമ്മൾ ഇവിടുന്ന് മരിക്കുമ്പോൾ ആകെ നമ്മൾ കൊണ്ടുപോകണം നമ്മൾ ഈ ലവും അതുപോലെ നമ്മളുടെ സ്പിരിച്വൽ ഗ്രോത്ത് മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ അതെ. ഉം.
നമ്മൾ ഈ കാണുന്ന കാര്യങ്ങളും കാറും, അപ്പോൾ അതിലെങ്കിലും നമ്മൾ പ്യുവറായിട്ട് നിൽക്കുക, അതാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. അപ്പം അതിൽ ആണ് ആ കുട്ടി ചതിച്ചത് എന്നുള്ളതിൽ എനിക്കും ഒരു വിഷമമുണ്ട്. അപ്പം പൊതുവെ പെൺകുട്ടികളൊക്കെ ആൾക്കാർ ഇങ്ങനെ പറയാണ് പെൺകുട്ടികൾ ഇങ്ങനെയാണ്, അതല്ലല്ലോ.
വിഷമം. ഉം, ഉം.
എല്ലാ മനുഷ്യന്മാരും ഇപ്പം അങ്ങനെ ആയിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഒരു കുട്ടീനെ പാമ്പിനെ വിട്ട് കടിപ്പിച്ച് കൊല്ലുന്നുണ്ട്.
കടുപ്പിച്ചു. ഉം.
എനിക്ക് തോന്നണ ഇപ്പം മനുഷ്യന്മാരെന്തൊക്കെയോ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക.
അത്യാഗ്രഹം.
അത്യാഗ്രഹം അല്ലാതെ ഇവരിങ്ങനെ വെട്ടിപ്പിടിക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കും. എനിക്ക് അത് വെട്ടിപ്പിടിക്കണം അല്ലേ, എനിക്ക് ഇവിടെ നിങ്ങളെക്കാളും വേറൊരാളെക്കാളും വലുതാവുക എന്നതാണ് ആൾക്കാരുടെ ചിന്ത. എന്തുകൊണ്ട് നമ്മൾ നമ്മളിലേക്ക് നോക്കിയിട്ട് നമ്മളാൽ പറ്റണ ഒരു സഹായം വേറെ ആൾക്ക് ചെയ്യാം. നമുക്കൊരാളായിട്ട് നിന്ന് പോകാൻ പറ്റില്ലെങ്കിൽ ലീവ് ദം എലോൺ അല്ലേ, അത്രേ ഉള്ളൂ. നമുക്ക് ആരും
ഋതുവിന് അങ്ങനെ ടോക്സിക് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇതിന് മുന്നേ?
എന്നെ കണ്ടിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല. എൻ്റെ റിലേഷൻസ് ഒക്കെ നല്ലതായിരുന്നു. എല്ലാം മ്യൂച്വലി ഉള്ള നല്ല നല്ല റിലേഷൻസ് ആയിരുന്നു. ഇതായിരിക്കുമല്ല മെയിനായിട്ട് എഴുതാൻ പോകുന്നത് എനിക്ക് തോന്നി.
Thank you.
ഒരു ഫോട്ടോ എടുത്തോടാ.
ഒരു മാരേജിലേക്ക് എപ്പോഴെങ്കിലും പോകും?
പോണ്ടേ ചേട്ടാ, പോണ്ടേ. എനിക്കിഷ്ടമാണ് കല്യാണം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. കല്യാണം കഴിക്കണം, പാർട്ട്ണർഷിപ്പ്.
അല്ല, ഒരു കൂട്ട് എല്ലാവർക്കും വേണമല്ലോ അല്ലേ? തീർച്ചയായിട്ടും.
അല്ല, ചിലർ പറയുന്നത് കല്യാണം കഴിക്കണം നിർബന്ധമില്ല.
സി, നിർബന്ധമില്ലേ, ശരിക്കും നിർബന്ധമൊന്നുമുള്ളൊരു കാര്യമൊന്നുമല്ല. പക്ഷേ നമുക്ക് കല്യാണം എനിക്കിഷ്ടമാണ്.
ഉം, എൻ്റെ അല്ല.
എനിക്കിപ്പം ഒരു പാർട്ട്ണറെ ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ ഒരാളാണ്. ചിലവർ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കില്ല, പക്ഷെ എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
മനസ്സിൽ പ്രണയമുണ്ടോ?
സമയമുണ്ടല്ലേ. മനസ്സിൽ എപ്പോഴും പ്രണയമാണല്ലോ.
ഉം. ഏതെങ്കിലും
മനസ്സിൽ പ്രണയം ഉണ്ടാവണം എല്ലാത്തിനോടും. ഒരു പർട്ടിക്കുലർ മനുഷ്യനോടല്ല പ്രണയം എന്ന് പറഞ്ഞത്.
ഉം, ഉം, ഉം.
അതൊരു ഡേ ടു ഡേ ലൈഫിൽ നമുക്കൊരു ലിവിങ്
അതെ അതെ, പ്രണയമുണ്ടെങ്കിലായിരിക്കും ലൈഫ് മുന്നോട്ട് പോകുക അല്ലേ?
എക്സാക്ട്ലി അല്ലേ, എല്ലാത്തിനോടും ഉണ്ടാവണം എന്ന് ഞാൻ പറഞ്ഞു. മനുഷ്യന്മാരോട് മാത്രമല്ല, ഈ ലോകത്തിനോടും ജീവിതത്തിനോടും അമ്മയോടും അല്ല എല്ലാവരോടും.
ഉം, ഉം.
കവിത എഴുതാൻ താല്പര്യമുണ്ടോ?